ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ ഇന്ന് ഇൻട്രോ മുറ്റത്തൊക്കെ ഇറങ്ങിയെടുക്കണത് എന്താണെന്നോ, നമ്മളിന്ന് അകത്തത്തെ പണിയും കാറ്ററിങ്ങിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞാണ്ട് നമ്മളെ കവുങ്ങും തയ്യന് കുമ്മായവും ദുരിശില്ലേ, ദുരിശും കലക്കിങ്ങാണ്ട് പിന്നെ ഇങ്ങനെ ആകുമ്പോഴേ നമ്മളിതിങ്ങനെ തെളിച്ചു കൊടുക്കുമല്ലോ, പിന്നെ കവുങ്ങിന് തണുപ്പിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് തെളിച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇതൊന്നല്ല, വീഡിയോ നമ്മളെ കുക്കിംഗ് വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊന്ന് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്ന് മാത്രം. കഴിഞ്ഞ വർഷം കുഴിച്ചിട്ട കവുങ്ങാണ് കേട്ടോ അത്. ഒരു വർഷം ഇപ്പോൾ വേനലാകുമ്പോൾ ഇവർക്ക് തണുപ്പിനാണോ അല്ല എണ്ണയാളെ ഇത് തേക്കുന്നതൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്റെ അയൽവാസി കൊണ്ടുവന്നതായിട്ട് എനിക്ക് ഓല് തേച്ച്.
അപ്പോൾ നമ്മളെ ക്യാമറാമാൻ സോനു ആണ് കേട്ടോ. ഞാൻ ഫുള്ളായിട്ട് വീഡിയോ എടുക്കുന്നുണ്ട് വിചാരിച്ചാണ്ട് എഡിറ്റ് ചെയ്ത് നോക്കുമ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞാൽ മുഴുവനാകുന്നില്ല. അപ്പോൾ ഇതിനോന് ഇതൊക്കെ ഇങ്ങനെ കട്ടാക്കി കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഓരോന്നും മുഴുവനാണെങ്കിലും മുമ്പ് കട്ടായിക്കണ്.
ഈ കവുങ്ങൊക്കെ എല്ലാ ആൾക്കാരും ഇങ്ങനെ നല്ല മഴ ചെയ്ത് കാട്ടലേന്ന് പറയേക്കാരം. പക്ഷെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഇതെങ്ങനെ തേക്കല്. ചില മരത്തുമ്മ കൂടെ ഒക്കെ ഇങ്ങനെ വെള്ള പെയിന്റ് ഇങ്ങനെ കാണാന്നല്ലാതെ.
അപ്പോൾ മക്കളെ, ഈ വീഡിയോ രണ്ടാം വട്ടമാണ് കേട്ടോ എഡിറ്റ് ചെയ്യണേ. എഡിറ്റ് ചെയ്ത് യൂട്യൂബിൽ ഇടാൻ നോക്കുമ്പോൾ നമ്മളെ വീഡിയോ കാണാനില്ല കേട്ടോ.
കുഴിച്ചിട്ട് നമ്മളെ മുളകും തൈന്റെ ഒക്കെ ഇല ചുരുണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ചുരുണ്ട് ഇങ്ങനെ നിൽക്കുന്നത് കാനിൽ പോയി ഇല കൊഴിഞ്ഞപ്പോൾ നല്ല ഉഷാറായിട്ട് നിന്നു. റബ്ബറിന്റെ ഒക്കെ ഇല വന്നപ്പോൾ പിന്നെ അവിടെ തണലായിരുന്നു. അപ്പോൾ ഈ ഇല ചുരുണ്ടത് പോകാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മളെ പിന്നെ 2-3 ദിവസം കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ചിട്ട് അത് പുളിച്ചിട്ട് അതിക്ക് വെണ്ണൂറ്, പിന്നെ നമ്മളെ ചാരുണ്ടല്ലോ അടുപ്പത്തെ വെണ്ണൂറ്, അത് കലക്കിയിട്ട് ഇതിക്ക് തെളിച്ച് കൊടുത്തപ്പോൾ അതിന്റെ ഇലയൊക്കെ നീർന്നിട്ടോ. അപ്പോൾ ആരെങ്കിലും മുളകും തൈ ഇങ്ങനെ ചുരുണ്ട് പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് നോക്കിക്കൊണ്ട്. അപ്പോൾ നമ്മളെ പിന്നെ മുളകും തൈയൊക്കെ പിന്നെ വരുന്ന ഇല കേട്ടോ, ആ ഇലയല്ല പിന്നെ വരുന്ന ഇലയൊക്കെ ദാ ഉഷാറായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, പൂവും കായൊക്കെ വരുന്നുണ്ട്. പിന്നെ കാനലായതുകൊണ്ട് നീണ്ടു പോവാണ് ഗൈസ്. കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ പെരന്റെ മേലെ ഇഷ്ടം പോലെ മുളക് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, മുളക്, തക്കാളി, വഴുതനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഈ വർഷം ഞാൻ പെരന്റെ മേലേക്ക് മണ്ണ് കയറ്റിയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ നെഞ്ചുള്ളിൽ ഫുള്ള് മണ്ണും ഇങ്ങോട്ട് താഴത്തേക്ക് ഇട്ടിട്ടോ, പെരന്റെ മേലെ ക്ലീൻ ആക്കിയിട്ടു. പിന്നെ അവിടെ മഴക്കാലമായാലും ആകെ കാട് പിടിച്ചാണ് കേട്ടോ, ഫുള്ളായിട്ട് കാട്. കാരണം നമ്മൾ പുറത്തേക്ക് കാട്ടേക്ക് നോക്കണം വൈകിട്ട്, കാരണം പെരമ്പ കൂടെ ആകെ വള്ളിയും കാടൊക്കെ. ഞാൻ ആ പരിപാടി നിർത്തിട്ടോ. അല്ലെങ്കിൽ പിന്നെ അങ്ങനെ കൊണ്ടെടുക്കാല്ല, നോക്കി കൊണ്ടെടുക്കാല്ല സമയം നമുക്ക് വേണം. ഇത് അതുമില്ല. അപ്പോൾ പരിപാടി നിർത്തി. തക്കാളി തൈയൊക്കെ പോയതാണ്ടോ, ഇവിടെ ഒരു കായൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ കാനലായതുകൊണ്ട് നീണ്ടു പോവാണ്.
അപ്പോൾ നമ്മൾ ഇവിടെ ഒരു പൊട്ടിയ ബക്കറ്റിലാണ് കേട്ടോ കുഴിച്ചിട്ടിരിക്കുന്നത്. അതിൽ 2 തക്കാളി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പൊട്ടിയ ബക്കറ്റ്, ഒഴിഞ്ഞ കവറുകൾ, കാലിയായി കിടക്കുന്ന ചെമ്പ്, എല്ലാത്തിലും കൃഷിയാണ് കേട്ടോ. എല്ലാ സ്ഥലത്തൊക്കെ പറ്റണ മാതിരിയൊക്കെ ഒപ്പിച്ചിരിക്കണ. സമയമില്ല കേട്ടോ. സമയം ഉണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ചെടികളും പച്ചക്കറികളൊക്കെ നട്ടുണ്ടാക്കാനൊക്കെ. അപ്പോൾ നമ്മളെ പ്രകൃതി രമണീയമായ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി നമ്മളെ 3 മണി ഫസ്റ്റത്തെ വീഡിയോയിലേക്ക് വരാം കേട്ടോ. നമ്മളെ കുക്കിംഗ് വീഡിയോയിലേക്ക് വരാം, നമ്മളെ കാറ്ററിങ് വീഡിയോയിലേക്ക്. അപ്പോൾ എന്നും ഇതല്ലേ ഫസ്റ്റ് കാണിച്ചത്, നിങ്ങളിങ്ങനെ ബോറടിപ്പിക്കണം വിചാരിച്ചാണ്. ഇന്ന് നമ്മൾ പരിസരങ്ങളൊക്കെ ഒന്ന് കണ്ടോട്ടെ വിചാരിച്ചിട്ടാണ് ലാസ്റ്റ് എടുത്ത വീഡിയോ ഫസ്റ്റ് കണ്ട് കൊണ്ടുവച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ എന്നത്തെയും പോലെ തന്നെ നമ്മൾ പത്തിരിക്കൊക്കെ പൊടി വാട്ടി കുഴക്കാനുള്ള പരിപാടിയിലാണ്.
അപ്പോൾ എന്താ ഞാൻ പൊടിയൊക്കെ നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. ഈ വീഡിയോ മാക്സിമം ഒരുവിധം സ്ഥലത്തൊക്കെ ഞാൻ സ്പീഡിലാക്കിക്കണം കേട്ടോ. വോയിസ് ഓവർ കൊടുക്കാത്ത സ്ഥലത്ത് തന്നെ വീഡിയോ സ്പീഡിലാണ്. അപ്പോൾ എനിക്ക് സാവധാനമാണ് കേട്ടോ പണിക്കൊക്കെ മക്കളെ. പെട്ടെന്ന് പെട്ടെന്ന് എടുക്കണമെന്ന് ഓരോ ദിവസം കരുതും. പക്ഷേ ഞാൻ ചെയ്യുമ്പോൾ എന്നും എനിക്ക് സാവധാനത്തിലാണ്ടായിപ്പോവും. എല്ലാം നമ്മൾ ചെയ്യണുണ്ട്, പക്ഷേ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാനുള്ളൊരു കൈക്കടുപ്പല്ല കേട്ടോ. അപ്പോൾ ഇതാ പൊടിയൊക്കെ നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ്. നമ്മൾ പത്തിരിക്കാണെങ്കിൽ അത്യാവശ്യം കുഴക്കും വേണം. പത്തിരി സോഫ്റ്റ് ആയെങ്കിലുള്ളൂ, പൊടി നന്നായിട്ട് കുഴച്ച് സോഫ്റ്റ് ആയിട്ടുള്ളൂ നമ്മളെ പത്തിരിക്കൊരു മഴയൊക്കെ ഉണ്ടാവും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മളെ പത്തിരി ഹാർഡേക്കാരം. സമയമില്ലെങ്കിൽ പിന്നെ അന്നത്തെ പത്തിരീൻ്റെ കഥ എടുക്കാമല്ലോ കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. ഞാൻ വീഡിയോ അത്യാവശ്യം സ്പീഡിലാക്കിയേക്കാണ്. നമ്മൾ ഇത്ര സ്പീഡിലൊന്നും കുഴക്കണില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പത്തിരിയൊക്കെ പരത്തി അങ്ങോട്ട് ചുട്ടെടുത്തിട്ടുണ്ടായിന്. അതൊന്നും ഞാൻ പിന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നും നിങ്ങൾ തന്നെയല്ലേ കാണിച്ചു തരുന്നു വിചാരിച്ചാണ്ട് ജസ്റ്റ് എന്നും ഓരോ ഭാഗം ഓരോ ഭാഗം ഇങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. പിന്നെ നെയ്യപ്പത്തിന് മാവിട്ട് ഞാൻ ഫസ്റ്റ് തന്നെ കാണിച്ചെന്നില്ലേ. അപ്പോൾ പത്തിരി പൊരിച്ചതിന് ശേഷം ഞാൻ നെയ്യപ്പമാണ് പൊരിച്ചെടുത്തിന്. അപ്പോൾ അർജൻറ്റുള്ള പത്തിരിയാണ് ഞാൻ ആദ്യം കുറച്ച് ഉണ്ടാക്കിയത്. പിന്നെ കുറച്ച് ബാലൻസ് ഇല്ലാതെ അവിടെ ഉണ്ട് കേട്ടോ പൊരിച്ചാൻ. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് പൊരിച്ചെടുക്കുക കേട്ടോ.
അപ്പം നീച്ചേക്കനെ
ആദ്യം ചെയ്ത പണി എന്താണെന്ന് ചോദിച്ചാൽ കടല വെള്ളത്തിലിടാൻ മറന്നിട്ടുണ്ട് എൻ്റെ ഗൈസ്. അപ്പോൾ ഞാൻ കുറച്ച് തിളച്ച വെള്ളം എടുത്തിട്ട് പിന്നെ നമ്മളെ ഇതുണ്ടല്ലോ എന്താ പറയുക, കേസറോൾക്ക് ഒഴിച്ചിട്ട് കടല ഇതിലിട്ടിട്ട് അടച്ചു വെക്കും കേട്ടോ. അങ്ങനെ കടല വെള്ളത്തിലിടാൻ മറന്നാൽ ചെയ്യണ പരിപാടിയാണ്. ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോൾ നമ്മളെ കടല നന്നായിട്ട് കുതിർന്ന് കിട്ടും കേട്ടോ. നമുക്ക് സാധാ കടലക്കറി വെക്കണ പോലെ വെക്കാം. അപ്പോൾ ഞാനിതേപോലെ തിളച്ച വെള്ളം ഒഴിച്ച് കണ്ട് അടച്ചു വെച്ചതേനി. അപ്പോൾ മറക്കുന്ന ദിവസം എങ്ങനെയാണ് ചെയ്യൽ. പിന്നെ നമ്മൾ പുട്ട് ചുട്ട് റെഡിയാക്കി വെച്ചിന്. വൈറ്റ് പുട്ടും ഉണ്ട്, പിന്നെ നമ്മളെ ചൊളാണ്ടി പുട്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ ഏത് വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ കടലക്കറിയും സെറ്റാക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ കടലക്കറിയിൽ ഞാൻ എന്താ തേങ്ങ നരച്ചിട്ടില്ല. കിഴങ്ങുണ്ടെങ്കിൽ ഒന്നും കൂടി ഉഷാറാണ്. അപ്പോൾ കിഴങ്ങ് നമ്മളെ കയ്യിലില്ലേന് കേട്ടോ. സാധാ നമ്മൾ ചിക്കൻ മസാലയും അല്ലാതെ മല്ലി മുളകൊക്കെ ഇട്ടുകൊണ്ട് അങ്ങനെ വെച്ചതാണ്. ലാസ്റ്റായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത് സുഗീനാണ് കേട്ടോ. പൊരിച്ചെടുക്കണത്. പൊരിച്ചപ്പോൾ ഇവിടെ അതിൻ്റെ ഇടയിൽ ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ടേനും. അപ്പോൾ സുഗീന് കുറച്ച് കോരി മാറ്റീന്. ലാസ്റ്റായിട്ട് ബാക്കിയുള്ളതും കൂടി ഒന്ന് കോരി മാറ്റണുണ്ട്. അപ്പോൾ മൊത്തത്തിലാണ്ട് മാറ്റിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ ഗ്യാസ് ഓഫ് ചെയ്ത് നമ്മൾ കുറച്ച് ദിവസമായിട്ടിപ്പോൾ ഹൈ സ്പീഡിൽ തന്നെയാണ് കേട്ടോ. നമ്മൾ അടുപ്പിൽ തീ മുട്ടിയിട്ടില്ല. അപ്പോൾ പൊരിച്ച പൂവട ഇവിടെ ഓൾറെഡി റെഡിയാണ്. നമ്മൾ സാധാ പൂവടയാണ് ഉണ്ടാക്കിയെടുക്കാനുള്ളത്. അപ്പോൾ ഇനി സാധാ പൂവടയാണ് കേട്ടോ നമ്മൾ റെഡിയാക്കി എടുക്കണത്. അപ്പോൾ മക്കളെ ആദ്യം ഞാൻ കഷ്ടപ്പെട്ട് എഡിറ്റ് ചെയ്ത് വീഡിയോ ഇടാൻ നോക്കുമ്പോൾ കാണാമല്ലോ കേട്ടോ. രണ്ടാം പണിയാണ് കേട്ടോ ഈ ചെയ്യണത്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പറയാണ്, ഒരുപാട് പണിയുണ്ട് കേട്ടോ ചെയ്യാൻ. രാത്രിയിലാണ് ഇത് ഇരുന്ന് എഡിറ്റ് ചെയ്യൽ. അപ്പോൾ രാവിലെ ആണെങ്കിൽ നാളെ രാവിലെ ഒരുപാട് ഓർഡർ ഉണ്ട് കേട്ടോ. നേരത്തെ കൊടുക്കാൻ ഓർഡർ ഉണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഇതിലൊക്കെയാണ് വോയിസ് ഓവർ കൊടുക്കണതും അതിൻ്റെ കുറുങ്ങടുകളൊക്കെ നമ്മളെ വീഡിയോക്ക് ഉണ്ടാവും. അപ്പോൾ പിന്നെ ഞാൻ പൂവട ആവി കയറ്റണതൊന്നും പിന്നെ നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. പൂവട ഉണ്ടാക്കി ലാസ്റ്റായിട്ടാണ് നമ്മൾ പിന്നെ പൂവട ഉണ്ടാക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ക്ലീനിങ്ങും പിന്നെ ഒന്ന് ചായ കുടിക്കൂട്ടോ. ഞാനിത് കൊണ്ട് കഴിഞ്ഞിട്ടാണ് സമാധാനമായിട്ടൊന്ന് ചായ കുടിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് പാത്രം കഴുകി വെച്ചിട്ട് പിന്നെ നമ്മളെ കറി പരിപാടികൾ തുടങ്ങും. അതിൻ്റെ ഇടയിൽ നമ്മളെ മക്കൾക്ക് സ്കൂളിൽ പോകാൻ പിന്നെ ശനിയാഴ്ച ആയതുകൊണ്ട് രണ്ടാൾക്ക് ക്ലാസ് ഇല്ല, ഒരാൾക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഓൽക്കുള്ള ഇതൊക്കെ അതിൻ്റെ ഇടയിലാക്കിങ്ങാണ്ട് പറഞ്ഞയച്ചിക്കണ്. നമ്മളെ ഫിനുമോളെ അതിൻ്റെ ഇടയിൽ ഓളത് റെഡിയാക്കി പറഞ്ഞയച്ചിക്കണ്. പിന്നെ മറ്റവർക്ക് രണ്ടാൾക്കും സ്കൂളില്ലാത്തത് കൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല കേട്ടോ. ഇത് കഴിഞ്ഞിട്ടൊക്കെ സമാധാനം പോലെ ചോറും കറിയൊക്കെ ഉണ്ടാക്കിയാൽ ചോറ് പിന്നെ വെക്കണം കേട്ടോ. ഓൾറെഡി ആർക്ക് ഒരാൾക്കാണെങ്കിലും നമ്മൾ നേരത്തെ റെഡി ആവണം. അപ്പോൾ നമ്മൾ ഈ പണി ചെയ്തുങ്ങാണ്ട് ഇതിങ്ങനെ ചെയ്തും കൊണ്ട് നിൽക്കുകയാണെങ്കിൽ പിന്നെ പെരീത്തെ പണി എടുക്കാതെ നിൽക്കുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് കഴിയും. അതിൻ്റെ ഇടയിലുണ്ടല്ലോ നമ്മളെ പണിയെടുക്കുമ്പോഴാണ് സമയം പോകണത് കേട്ടോ ഗൈസ്. അത് എടുക്കാൻ വേറെ ഒരാളുണ്ടെങ്കിൽ ഭയങ്കര ഉപകാരമാണ് കേട്ടോ. പക്ഷെ നമ്മളില്ലല്ലോ. പിന്നെ അതൊക്കെ കൊടുത്തേച്ചതിന് ശേഷം ഞാൻ പറഞ്ഞ ചായകുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനുണ്ടോ. നമ്മളെ വഴുതനങ്ങ വെച്ചിട്ട് ഉപ്പേരി വെക്കൂല. വഴുതനങ്ങ കടുക് പൊട്ടിച്ചിട്ടാണ്, തൂമിച്ചിട്ടല്ല കേട്ടോ. കടുക് പൊട്ടിച്ച് പച്ചമുളകും ഉപ്പും കറിവേപ്പിലിട്ടിട്ട് സിമ്മിൽ വെച്ചിട്ട് കുറേ സമയം വേവിച്ച് അലിയിച്ചെടുക്കണ മെഴുക്ക് പുരട്ടിയാണ്. അത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. വഴുതനങ്ങ പെട്ടെന്ന് നല്ലോണം തീ കത്തിച്ചാണ്ട് വേവിച്ചെടുക്കരുതേ. പിന്നെ സാവധാനത്തിൽ തീ കത്തിച്ചിട്ടുണ്ടെങ്കിൽ ആ കനലിലാണ് വെക്കണമെന്ന് വെച്ചാൽ ആ ഒരു മെഴുക്ക് പുരട്ടിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഉണക്കൽ മീനാണെന്ന് നമ്മൾ പൊരിക്കണത്. അപ്പോൾ ഉണക്കലിനൊരു പൂതി കേട്ടോ. ഇന്നലെ ഇപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് നമുക്ക് ബീഫും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് ഉണക്കലാക്കാം. അപ്പോൾ ഉണക്കലേക്ക് പറ്റിയ കറിയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. ചക്കക്കുരു കറിയാണ് കേട്ടോ. ചക്കക്കുരു പുളിയിട്ടതും ഉണക്കലും നല്ല കോമ്പിനേഷനല്ലേ, അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. എന്താണെന്നറിയില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോളണമെന്നില്ല, നമുക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കും പിന്നെ നമ്മളെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. സോനുവിന് പ്രത്യേകിച്ച് കേട്ടോ. ചക്കക്കുരു കറിയും ഉണക്കലാണെങ്കിൽ ഒരു വട്ടം ചോറ് കഴിച്ചോ രണ്ടുവട്ടമൊക്കെ ചോറ് കഴിക്കും കേട്ടോ. ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ എന്തായാലും ഇന്ന് അങ്ങനെയൊന്ന് ആക്കാമെന്ന് വിചാരിച്ചു. എന്നും ഓരോ നമ്മൾ രാവിലെ നേരം വെളുത്താൽ എന്താ കടി ഉണ്ടാക്കുക, എന്താ കറി ഉണ്ടാക്കുക, ഇതൊരു ചിന്തയാണ് ഈ പെണ്ണുങ്ങളെ അവസ്ഥയാണ് കേട്ടോ മക്കളെ ഇത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാക്കണമല്ലോ അല്ലേ മക്കൾക്ക് ഉച്ചയാകുമ്പോഴത്തേനൊക്കെ. അപ്പോൾ അതാ എല്ലാം കഴിഞ്ഞ് നമ്മളെ ഭക്ഷണം ഇതൊക്കെ റെഡി ആയതിന് ശേഷം അടിച്ചോലും വാരലും തുടക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളെ കവുങ്ങും തൈൻ്റെ ചോട്ടിൽ കൂടെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ് വന്നിട്ടാണ് നമ്മൾ ചോറ് തിന്നാൻ റെഡി ആയിക്കണത്. അപ്പോൾ ചക്ക എല്ലാം ഞാൻ ആ പ്ലേറ്റിൽ തന്നെയാണ് ഇടുക. നമ്മളെ കാക്കുണ്ടെങ്കിൽ പിന്നെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒക്കെ വേറെ വേറെ കൊടുക്കും. നമ്മൾ പെണ്ണുങ്ങളാകുമ്പോൾ പിന്നെ എല്ലാം ഒരു പ്ലേറ്റിൽ കൊടുക്കും, പാത്രം കഴിക്കണ്ട വിചാരിച്ചു എന്തായാലും ഒന്നിലിട്ടല്ല കഴിക്കുക. അപ്പോൾ നമ്മളെ ചിക്കൻ അച്ചാറിട്ടിൽ കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു. അതും ആ ഏതൊരു അച്ചാറിൻ്റെ കൂടെയും തൈര് മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അത് ഞാൻ തൈരുണ്ടെങ്കിൽ അങ്ങനെ കഴിക്കും. അതും ചോറ് മാത്രം മതി, വേറെ കറിയൊന്നും. അപ്പോൾ തൈരും അച്ചാറും മിക്സ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ കറികൾ ഇതൊക്കെയാണ്. വഴുതനങ്ങ മെഴുക്ക് പുരട്ടിയും ഉണക്കൽ മീനും ചക്കക്കുരു കറിയും ഇതൊക്കെയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും. ബൈ.